Hello friends, Angel Aviary മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായി നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അതിന് കാരണം വർക്ക് പരമായിട്ടും അല്ലാതെ കുറേ കാര്യങ്ങളാൽ ബിസി ആയതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ യൂട്യൂബിൽ സമയം ചെലവഴിക്കാൻ പറ്റാഞ്ഞത്. വീണ്ടും നമുക്കിപ്പോൾ നമ്മൾ പഴയ രീതിയിൽ വീഡിയോകളുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് സജീവമാവും. അതോട് അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് നമ്മുടെ കൂട്ടുകാർ നമുക്ക് മെസ്സേജ് വിട്ടായിരുന്നു ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ സിറ്റുവേഷനെ കുറിച്ചും അതുപോലെ തന്നെ ബേഡ്സിൻ്റെ കാര്യത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പം അതിൽ നമുക്ക് ഇപ്പം നമുക്ക് പറയാനുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ അടുത്ത് വന്നു. അതായത് ബേഡ്സിനെ ഏത് രീതിയിൽ ബേഡുകൾ, ഇപ്പോൾ തുടക്കക്കാർ ഏത് രീതിയിൽ ബേഡുകളെ കളക്ട് ചെയ്യണം, മ്യൂട്ടേഷൻ ഏത് ഏത് മ്യൂട്ടേഷനാണ് തുടക്കക്കാർ ചെയ്യേണ്ടത്, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ജനറ്റിക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം കൂടി കൂടി ചേർന്നൊരു വീഡിയോ ആണ്, മിക്സ്ഡ് വീഡിയോ ആണിത്. മെയിനായിട്ട് എല്ലാം പറയുന്നുണ്ട് ഇതിനകത്ത്. അതായത് ഇപ്പം അതിനുശേഷം നമ്മൾ ഇപ്പം നമ്മുടെ ഏവിയറിൽ ഇപ്പം ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിൽ ഹോട്ട് സീസണാണ്, ചൂട് കാലമാണ്. അപ്പോൾ നമുക്ക് ബേഡുകൾക്ക് റെസ്റ്റ് കൊടുക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സിറ്റുവേഷൻ അറിയാം, ഒരുപാട് വലിയ ബ്രീഡർമാർ ഏവിയറെ ക്ലോസ് ചെയ്ത് നമുക്ക് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ നമ്മളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കാണാറുണ്ട്, എന്താ പറയുക, ക്ലിയറൻസ് സെയിൽ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ അങ്ങ ആ സംഭവത്തിനെ കുറിച്ചും അത് മീൻസ് ആ അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ബാധിക്കാതിരിക്കാൻ ഇപ്പോൾ തുടക്കക്കാർ ബേഡുകളെ വളർത്താൻ ഈ മേഖലയിൽ കടന്നു വരുമ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ഇന്ന് ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളും നമ്മുടെ ബന്ധങ്ങൾ, അപ്പോൾ നമുക്കൊരുപാട് നല്ല ബ്രീഡർമാർ നല്ല ഇപ്പോഴും നല്ല രീതിയിൽ ബേഡുകളെ സെറ്റ് ചെയ്ത് ഒരു പാഷൻ പോലെ കൊണ്ടു നടക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. നമുക്ക് അവരോട് സംസാരിച്ചിട്ട് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മീൻസ് അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും നമ്മുടെ ഐഡിയകളും ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക. തുടക്കക്കാർ തീർച്ചയായിട്ടും വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ബേഡ് വളർത്തൽ ഇപ്പോൾ പുതിയ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ബേഡ്സിനെ വളർത്തുന്നുണ്ട്. പക്ഷേ നമ്മൊരു ഇതൊരു വരുമാന മാർഗമായിട്ട് ഒരു കാരണവശാലും ബേഡ്സിനെ വളർത്തരുത്. ഇത് ഒരു പാഷനാകുക, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഹോബി, ആ ഒരു അതിൻ്റെ പുറത്ത് വളർത്തുക. പിന്നെ നമുക്കിത് ഇതിൽ നിന്ന് നമുക്ക് വരുമാനം, അതായത് നമ്മുടെ ബേഡുകൾ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് ഇറക്കണമെങ്കിൽ അതിനൊരു ഭംഗി വേണം. അത് ഇമ്പോർട്ടൻ്റ്, അത് ശ്രദ്ധിക്കുക ആദ്യം. ഇപ്പം നമ്മൾ എടുക്കണ ബേഡുകൾ ഇപ്പം ഫസ്റ്റ് തുടക്കക്കാരുടെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ബേഡുകളെ നോക്കുക, അതായത് ബേഡുകളെ കുറിച്ച് മനസ്സിലാക്കുക. ഫിഷറാണെങ്കിലും മാസ്ക് ആണെങ്കിലും അതിൻ്റെ മാർക്കിംഗ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ബേഡുകൾ എടുക്കുക. ആദ്യം ഒരു ഐഡിയ ഉണ്ടാവണം. കാരണം നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാരും പറ്റിക്കൂല, അത് മനസ്സിലാക്കുക. പിന്നെ സാമ്പത്തികം, അതായത് ബേഡുകളുടെ റേറ്റ് കുറവാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബേഡുകളുടെ റേറ്റ് കുറവാണ്, ഒരു ഒരുപാട് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ബിരുദന്മാർ ബേഡുകൾ ഇപ്പോൾ ഒപ്പലൈൻ തന്നെ അറിയാലോ, നല്ല ക്ലിയർ ഹെഡ് ഒപ്പലൈനുണ്ട്, നല്ല ഹെൽത്തായിട്ടുള്ള ഒപ്പലൈനുണ്ട്, ഫിഷർ തന്നെ നല്ല മാർക്കിംഗ് ഉള്ള നോർമൽ ഫിഷറുകളുണ്ട്. പല ടൈപ്പ് വൈൽഡ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഷോലൈൻ ബേഡുകൾ അങ്ങനെയുള്ള ബേഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ യഥാർത്ഥ ഭംഗി അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് പറയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതേപോലത്തെ യൂട്യൂബിലെ വീഡിയോസൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം നമ്മളത് ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് മാത്രം ബേഡുകളെ കളക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളാരും പറ്റിക്കപ്പെടില്ല. അപ്പം അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന ബേഡുകൾ നിങ്ങൾ ഒരുപാട് ഇനി കുറച്ച് കഴിയും തോറും നിങ്ങൾക്ക് ബേഡുകളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബേഡുകളൊന്ന് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് മറ്റുള്ള ബേഡുകളെടുത്ത് ഇപ്പോൾ ഷോ ലൈൻ ബേഡുകളൊക്കെ എടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ ചിന്തിച്ചിട്ടെങ്കിൽ നമുക്ക് ഇറങ്ങണ കുഞ്ഞുങ്ങൾ ഇതുപോലെ തന്നെ ഹെഡിൽ ഇപ്പോൾ ബ്ലാക്ക് ഷെയ്ഡും മറ്റുള്ള സംഭവം കയറി വരും. അങ്ങനെ കയറി വരുമ്പോൾ നമ്മ ഇത് പഠിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ചിക്സുകളാവും. അപ്പോൾ നമുക്ക് ഈ ബേഡുകളെയൊക്കെ ഒന്നും കൊടു കൊടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ മേടിക്കാൻ ആളുകളുണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ക്ലിയറൻസ് സെയിലിങ്ങൾ, അതുപോലെ തന്നെ ഈ നമ്മ പോസ്റ്റുകൾ കാണാറുണ്ട് പോരാ. അപ്പോൾ അവരുടെ അവസ്ഥ കൊണ്ടാണ് അവരങ്ങനെ വിറ്റ് പോണത്. കാരണം അവർ ആ സമയത്ത് ചിലപ്പോൾ നല്ല രീതിയിൽ അവർ ബേഡുകളെ സെയിൽ ചെയ്യണ്ടായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അവർ ബേഡുകളുടെ എണ്ണം കൂട്ടും, അതായത് പെയറുകളുടെ എണ്ണം കൂട്ടി അവർ ബ്രീഡിങ് ഓവറാവും. ഓവറാകുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതേപോലെ മേടിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ അതിൻ്റെ മെയിൻ്റനൻസും മറ്റുള്ള ചിലവുകളൊക്കെ താങ്ങാൻ താങ്ങണതിൻ്റെ അപ്പുറത്ത് നമുക്ക് ചിന്തിക്കാന്നുള്ളൂ. പത്ത് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് പേരുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ബേഡുകളെ മാർക്കറ്റ് റേറ്റ് കുറയുകയും ചെയ്യും, അതുപോലെ സാധനങ്ങൾ ഫുഡും മറ്റുള്ള സാധനങ്ങളുടെ റേറ്റ് കൂടുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതുപോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. ബേഡുകൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള മാസ്ക് ആണെന്നുണ്ടെങ്കിൽ നല്ല പക്കാ മാർക്കിങ്ങും ആയിട്ടുള്ള ബേഡുകളെ സെലക്ട് ചെയ്തെടുക്കുക. നമ്മൾ ഒരുപാട് ബേഡുകളെ കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റണത് നമ്മുടെ നമുക്ക് നോക്കാൻ പറ്റണതും നമുക്കതിൻ്റെ ബാക്കിയുള്ള ഫുഡുകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് അതുങ്ങളെ നല്ല രീതിയിൽ നല്ല ഫെസിലിറ്റി കൊടുത്തവരെ നോക്കാൻ പറ്റുമെങ്കിൽ മാത്രം ബേഡുകളെ കളക്ട് ചെയ്ത് തുടങ്ങുക ഫസ്റ്റ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേഡുകളുടെ പെയറിംഗ് ആണ്. ഇപ്പം ഞാൻ ഇപ്പോൾ നമ്മുടെ ഇവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോട്ട് സീസണാണ്, നമ്മൾ ബേഡുകൾക്ക് എല്ലാത്തിനും റെസ്റ്റാണ്. നമ്മൾ പെയർ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബേഡുകളെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പാർബ്ലൂ ഒപ്പലൈനാണത്. പാർബ്ലൂ ഒപ്പലൈൻ ഫീമെയിൽ, അതിൻ്റെ കൂടെ നമ്മൾ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ഒപ്പലൈൻ, അതായത് വൈൽഡ് ഗ്രീൻ ഫിഷർ ഇൻറ്റു ഒപ്പലൈനോട്ട് പെയർ ചെയ്ത് അതിൻ്റെ അകത്ത് ഇറങ്ങിയ മെയിൽ ചിക്കാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മാസം പത്ത് പതിനൊന്ന് മാസം കഴിഞ്ഞ ബേഡാണ് ഇപ്പോൾ ഇട്ടേക്കണതിൻ്റെ കൂടെ. നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങാൻ പോണ ബേഡുകളെല്ലാം ഗ്രീൻ സീരീസ് ആയിരിക്കും, പക്ഷേ ബി വൺ ബി ടു ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് പെയറിങ്ങിലേക്ക് നമുക്കൊരു വൈൽഡ് ലൈനിൽ ഇറക്കിയേക്കണ ബി വൺ ബി ടു പാർബ്ലൂവിൻ്റെ സ്പ്ലിറ്റ് ഒപ്പലൈൻസ് ആണെങ്കിലും സ്പ്ലിറ്റ് അതുപോലെ തന്നെ സ്പ്ലിറ്റ് ഒപ്പലൈൻസ് ആണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാനും നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ബെറ്റർ ബേഡുകളാണ് കിട്ടാൻ പോണത്. പിന്നെ അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം ഇനോ ബേഡ്, ഇത് ലുട്ടിനോ ഫിഷർ ഒപ്പലയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വൈൽഡ് ലൈൻ, അതായത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റ് ഇനോ. ഇതിൻ്റെ പേരൻസ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വൈൽഡിൽ നിന്ന് ഇറക്കിയേക്കണ ഒപ്പലൈനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറക്കിയേക്കണ ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ബേഡിനെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ബേഡിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിൽ ക്ലിയർ ഹെഡ്, ഹെഡിൻ്റെ സൈസ്, ഇതാണ് ഷോ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഷോ ലൈൻ ബേഡുകൾ അതിനെ കണ്ടുകഴിഞ്ഞിട്ട് ആരോഗ്യം ഉണ്ടാവും. അതായത് ഈ ചില ബേഡുകൾ കണ്ടാൽ അറിയാൻ പറ്റും ഒപ്പലൈനായിരിക്കും, പക്ഷെ ഉണങ്ങിയിരിക്കും, തലയൊക്കെ ഒട്ടി ഒലിഞ്ഞ് അതുപോലെ തന്നെ ഫെദറൊക്കെ അതായത് ശോഷിച്ചിരിക്കും. അതിനൊക്കെ നമ്മൾ വർക്കിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങുന്ന ചിക്സുകൾ ഈ ഇപ്പം ഇന്നോനോട്ടൊക്കെ പെയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങുന്ന ചിക്സുകൾക്ക് ചിലപ്പോൾ അവർ എഗ്ഗൊക്കെ വിരിയും, പക്ഷെ പുറത്തേക്ക് ഇറങ്ങി വരില്ല. ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വൈൽഡ് ലൈൻ ബേഡുകളെ സപ്പോർട്ട് ചെയ്ത ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണെങ്കിലും മറ്റുള്ള ബേഡുകൾ നമുക്ക് സെറ്റ് ചെയ്ത് പെയർ ചെയ്യിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നല്ല ക്വാളിറ്റിയിൽ ബേഡുകളെ ഇറക്കാൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് നമുക്ക് ഓൾറെഡി ഓൾറെഡി നമ്മൾ പെയറിങ് കഴിഞ്ഞ ബേഡാണ്. നമ്മൾ ഇതേപോലെ തന്നെ വൈൽഡ് മാസ്ക്, ഇത് സ്പ്ലിറ്റ് ബ്ലൂ ആണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഇട്ടേക്കണത് വയലറ്റ് കോളർ മാസ്ക്. രണ്ടും ബെൽജിയൻ ലൈനേജാണ്. നമ്മൾ ഓൾറെഡി ബ്രീഡിങ് കഴിഞ്ഞ് ഇവർക്ക് റെസ്റ്റാണ്. ഇനിയിപ്പോൾ ഇവർക്ക് ഈ വർഷത്തേക്ക് ഇനി ബ്രീഡിങ് ഇല്ല ഇവർക്ക്. ഞാൻ കൂടി മാക്സിമം ഞാൻ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ബ്രീഡിങ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് നല്ല ഹെൽത്തായിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ബേഡുകൾ ചിക്സുകൾ വന്ന് ഒരുപാട് ഓവറാവില്ല. ഓവറായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും തീറ്റകളുടെ കാര്യത്തിനാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം ബ്രീഡിങ് റെഡ്യൂസ് ചെയ്യുക, ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണാൻ ഭംഗിയുണ്ടെങ്കിൽ നമ്മുടെ ബേഡുകൾ കാണാനാണെങ്കിലും ആ വീഡിയോ കാണാനാണെങ്കിലും ബേഡുകൾ വാങ്ങാനാണെങ്കിലും ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ ഒരു നമ്മൾ ആദ്യം ആളുകളുടെ കയ്യിൽ ഒരുപാടില്ലാത്തൊരു മ്യൂട്ടേഷനാണ് പേൾ ഫേലോ, അതുപോലെ തന്നെ ഡങ് ഫേലോ, അതുപോലെ ഡയലോട്ടോപ്പലൈൻസ്, അങ്ങനെയുള്ള മ്യൂട്ടേഷൻ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒരു പേൾ ഫേലോ വിഷ്വൽ ഒരു പേൾ ഫേലോ നമ്മൾ എടുത്ത് നമ്മൾ അപ്പോഴും നമ്മൾ അതിനോട് സെറ്റ് ചെയ്തൊക്കെ വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാർബ്ലൂ സെറ്റ് ചെയ്യാം. പക്ഷേ അപ്പോഴും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈൽഡ് ഗ്രീൻ ഫിഷർ അതിൻ്റെ അതിൻ്റെ അകത്ത് നിന്ന് ഇറക്കിയേക്കണ വൈൽഡ് ഗ്രീൻ ഫിഷർ, അതുപോലെ തന്നെ വയലറ്റ് ഒപ്പലൈൻ്റെ അകത്ത് ഇറക്കിയേക്കണ Split opaline, green Fischer split opaline, split blue violet, അതായത് violet green split blue split opaline. ആ ബേഡിന് നമ്മൾ ഈ ഒരു ബ്ലൂ പേൾ ഫേലോ എന്നോട് നമ്മൾ പെയർ ചെയ്തേക്കണത്. നമുക്ക് ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷ്വൽ ബേഡുകൾ നമുക്ക് ഇറക്കണമെന്നല്ല, നമുക്ക് ഇറക്കണ ബേഡുകൾക്ക് ക്വാളിറ്റി ഉണ്ടാവണം. അല്ലാണ്ട് ഒരുപാട് ബ്രീഡ് ചെയ്തിട്ട് കുറേ ചിക്സുകൾ ഇറക്കിയിട്ടിട്ട് കാര്യമില്ല. ഇറക്കണ ഒരു ബേഡാണെങ്കിലും ആ ബേഡിന് ക്വാളിറ്റി ഉണ്ടാകണം. അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിനാണ് നമ്മൾ ഇങ്ങനെയുള്ള ബേഡുകളെ പെയർ സെറ്റ് ചെയ്തേക്കണത്. ഇപ്പോൾ ഒരു മൂന്ന് മാസം നമുക്ക് സമയം കിട്ടും. ഇപ്പോൾ രണ്ടോ മൂന്ന് മാസം സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല പെയറാകുകയും ചെയ്യും. ഇതെല്ലാം പുതിയ പെയറുകളാണ്. നമ്മൾ ആ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എല്ലാം പുതിയ പെയറിങ്ങാണത്. അടുത്ത് നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർ ബ്ലൂ യൂവിങ് സ്പ്ലിറ്റ് ഒപ്പലൈൻ. അതിനോട് നമ്മൾ ചെയ്തേക്കണത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈൽഡിൽ നിന്ന് ഇറക്കിയേക്കണ green Fischer opaline split blue. ബേഡിനെ കണ്ടറിയാൻ പറ്റും. വെറുതെ ബേഡ് ക്വാളിറ്റി ആണല്ലോ ഷോ ലൈൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഹെഡ് ശ്രദ്ധിക്കുക, ബേഡിൻ്റെ മാർക്കിങ് ശ്രദ്ധിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. ഇപ്പം ഈ ഒരു ബേഡ് ഇപ്പം ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു നോർമൽ, അതായത് പ്യുവർ മാർക്കിംഗ് ഉള്ള ഒരു മാർക്കിംഗ് ഉള്ള ഒരു par blue opaline euwing split opaline അതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കണത്. അത് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ അങ്ങനെ പെയർ ചെയ്തേക്കണത്. പിന്നെ നോക്കണം നമ്മുടെ മാസ്കിൻ്റെ കുറേ കുഞ്ഞുങ്ങളാണത്. നേരത്തെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം ഒമ്പത് മാസം പ്രായമായിട്ടുള്ള ഡി എഫ് വയലറ്റ് കോളർ മാസ്കുകൾ, അതുപോലെ തന്നെ രണ്ട് പാസ്റ്റൽ വൈൽഡ് മാസ്ക്, അതുപോലെ തന്നെ ഒരു ഒരു പ്യുവർ വൈൽഡ് മാസ്ക്. അതിൻ്റെ ചിക്സുകളാണ് ഏകദേശം. ആ ചിക്സുകളെന്ന് പറയാൻ പറ്റില്ല, ബേഡുകൾ ഒരു ഒമ്പത് മാസം പ്രായമായിട്ടുള്ള ബേഡുകളുടെ ഗ്രോത്തിങ് സ്റ്റേജാണ് ഈ നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരു വൈ വൈകുന്നേരം ടൈമാണ്. ആ വൈ വെയിലടിക്കണതിൻ്റെയാണ് ആ ഒരു ഷെയ്ഡ് പോലെ കാണുന്നത് അവിടെ. അപ്പോൾ അത് അപ്പോൾ അവർക്ക് നമ്മൾ ഫ്ലൈയിങ് കൊടുത്തേക്കാണ്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു നാല് അഞ്ച് മാസത്തോളമായി ഫ്ലൈയിങ് കൊടുത്തേക്കണത്. ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ബേഡുകൾ മാറ്റിയിട്ട് പെയർ പെയറായിട്ടുള്ള ബേഡുകളെ പെയർ പെയറാക്കി സെറ്റ് ചെയ്ത് മാറ്റും. ചെറിയ കുറച്ച് ബേഡുകൾ കൊടുക്കാനുണ്ട്, അപ്പം അങ്ങനെ മാറ്റും. ബാക്കി ബേഡുകൾ നമുക്ക് വേണ്ട ബേഡുകൾ നമ്മൾ നിർത്തും, സെറ്റ് ചെയ്യും, പെയർ സെറ്റ് ചെയ്യും അടുത്തതിന് വേണ്ടി. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേഡുകളുടെ ക്വാളിറ്റി അല്ല അതിൻ്റെ മാർക്കിംഗ് ഒക്കെ നോക്കിയിട്ട് ബേഡുകൾ എടുത്തിടാൻ ശ്രമിക്കുക. അതുപോലെ തുടക്കക്കാർക്കുള്ള സംശയമാണ് ഏത് മ്യൂട്ടേഷൻ ബേഡുകളെ സ്റ്റാർട്ട് ചെയ്യണം. ബേഡ്സ് വളർത്തൽ ബേഡുകളെ കുറിച്ച് ഒന്നും അറിയാൻ പാടാത്ത ആൾക്കാർ ആദ്യമായിട്ടാണ് ബേഡിനെ വളർത്താൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രീൻ ഫിഷർ, ഇപ്പം ഞാൻ മാസ്ക് ഫിഷറാണ് കൂടുതൽ ബ്രീഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുമെങ്കിൽ ഞാൻ പറയും ഗ്രീൻ ഫിഷർ, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ പൈഡ്, ഇതിനൊക്കെ സെറ്റ് ചെയ്ത് പഠിക്കുക. പഠിച്ചിട്ട് നമ്മൾ വലിയ മ്യൂട്ടേഷനിലേക്ക് പോകുക. അത് പറഞ്ഞാൽ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പോൾ പലവർക്ക് പല കളറിനോട് താല്പര്യം ഉണ്ടാവും, വയലറ്റിനോട് താല്പര്യം ഉണ്ടാവും, അതുപോലെ പാർ ബ്ലൂ, പാർബ്ലൂ വയലറ്റ്, അതുപോലെ ബ്ലൂ, അതുപോലെ തന്നെ പാർ ബ്ലൂ, അങ്ങനെയുള്ള ബേഡുകളോടൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ബേസ് ചെയ്ത് നോക്കിയിട്ട് ബേഡുകൾ സെറ്റ് ചെയ്യും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ബേഡുകൾ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ, വൈൽഡിൽ നിന്ന് സെറ്റ് ചെയ്തേക്കണ ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. സ്പ്ലിറ്റ് ബ്ലൂ ആണത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റൽ ഒപ്പലൈനാണ്, അതും സ്പ്ലിറ്റ് ബ്ലൂ ആണത്. നല്ല ഹെഡ്, നല്ല റെഡിഷ് ആയിട്ടുള്ള ബേഡാണത്. അപ്പം അങ്ങനെ നമുക്ക് ബേഡുകൾ സെറ്റ് ചെയ്യാൻ പറ്റും തുടക്കക്കാർ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്പോൾ ഓർക്കും ചെറിയ വെറൈറ്റി ബേഡുകളാവൂലേ, ചെറിയ വെറൈറ്റി ബേഡുകൾ നമുക്ക് ഫോസ്റ്റർ പേരൻസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ മിക്ക ബേഡുകൾ, ഇപ്പോൾ ഈ ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ നിങ്ങൾ കാണുന്ന ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ, ഇത് ചിക്സുകൾ ഏകദേശം ഏഴ് എട്ട് മാസം പ്രായമായിട്ടുള്ള ചിക്സുകളാണത്, ബേഡുകളാണ്. അപ്പോൾ ഈ ബേഡുകളെ ശരിക്കും ഇതിൻ്റെ പേരൻസ് എല്ലാം ഫീഡ് ചെയ്ത് പുറത്തിറക്കി തന്നത്. ഒരു ഗ്രീൻ ഫിഷർ പൈഡ്, അതുപോലെ ലുട്ടിനോ സ്പ്ലിറ്റ്, ആ ബേഡുകളാണ് ഫീഡ് ചെയ്ത് പുറത്തിറക്കി തന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം, ഇപ്പം നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത ചെറിയ വെറൈറ്റി ബേഡുകൾ നമുക്ക് ഫോസ്റ്റർ പേരൻസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ എല്ലാവരും നമുക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ആദ്യം നമ്മൾ എടുക്കണ ബേഡുകൾ, ഇപ്പോൾ നമ്മളൊരു ഗ്രീൻ ഫിഷർ എടുത്ത്, ചിലപ്പോൾ അത് കഴിയുമ്പോൾ ഒപ്പലൈൻ എടുത്ത്, ചിലപ്പോൾ അതിക്ക് മേലുള്ള ബേഡുകളിലേക്ക് നമ്മൾ പോകും. അതനുസരിച്ച് നമ്മൾ എടുക്കണ ബേഡുകൾക്ക് ഒരു ക്വാളിറ്റി ഉണ്ടാകണം. ഇപ്പം നമുക്കിപ്പോൾ ചില ആൾക്കാർക്ക് സാമ്പത്തികമായിട്ട് അത്ര അത്ര സെറ്റായിരിക്കില്ല. അപ്പോൾ നമുക്ക് ചെറിയ വെറൈറ്റിയിൽ നിന്ന് ക്വാളിറ്റിയിൽ, അതായത് ഇപ്പോൾ അവരെടുക്കണ ബേഡ്, ഇപ്പം മറ്റൊരുത്തൻ എടുക്കണ ബേഡിനും ക്വാളിറ്റിയിൽ നമുക്ക് ബേഡിനെ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എടുക്കണ ബേസൊക്കെ എല്ലാം നല്ല പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ, അതായത് നല്ല മാർക്കിങ്ങും പ്യുവർ ഫിഷർ വെറൈറ്റീസും, അതായത് ഒപ്പലൈൻസ് ആണെങ്കിൽ ഗ്രീൻ ഒപ്പലൈൻ ആണെങ്കിലും പ്യുവർ ആയിട്ടുള്ള നല്ല മാർക്കിങ്ങുള്ള ഒപ്പലൈൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ വർക്കിങ്ങിലേക്ക് എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു വൈൽഡ് ബേഡുകളായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പം ഞാൻ ഒരു വൈൽഡ് ഗ്രീൻ ഫിഷർ ഇൻറ്റു അതുപോലെ തന്നെ D F violet par blue Fischer, ഇതും ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ഇങ്ങനെ പെയർ ചെയ്തേക്കണം. വൈൽഡ് ലൈൻ പാർ ബ്ലൂവിലേക്ക് കയറ്റാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണം. നമുക്ക് ഇതിൻ്റെ നല്ല സ്പ്ലിറ്റ് ബേഡ് ഇറങ്ങുള്ളൂ. നമ്മൾ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഫ്യൂച്ചറിലേക്ക് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ നമ്മൾ അങ്ങനെ പെയർ ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ ബേഡുകൾക്ക് ക്വാളിറ്റി ഉണ്ടാകാൻ നോക്കുക. ഇതേപോലത്തെ ഷോ ലൈൻ ബേഡുകളെ കളക്ട് ചെയ്യുക, എന്നിട്ട് ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യുക. ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, ഫിഷറാണെങ്കിലും മാസ്ക് ആണെങ്കിലും അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ എല്ലാം ബ്രീഡിങ് കഴിഞ്ഞിട്ട് റെസ്റ്റിന് ഇട്ടേക്കുന്ന ബേഡുകളാണ്. ഇത് D F violet collar mask, അതുപോലെ D blue mask Belgian lineage. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് മാസ്ക് ആണെങ്കിലും അതുപോലെ ഫിഷർ വെറൈറ്റീസ് ആണെങ്കിലും എല്ലാം കൂടി ഏകദേശം ഒരു പത്ത് ഇരുപത് പേരുകൾ എൻ്റെ അടുത്തുണ്ട് സെറ്റ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാം കൂടി കൂട്ടിയിട്ട് പത്ത് മുപ്പത് പേരുണ്ടാവും. അത്ര പേര് എൻ്റെ കയ്യിലുള്ളൂ. അതിൽ കുറച്ച് പേരുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. ആ ബേഡുകൾ ഞാനിപ്പോൾ ഒരു ആറ് മാസം അതുപോലെ തന്നെ ഒരു പത്ത് മാസം അതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ബേഡുകളെ ഞാൻ കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ചെറു ചെറിയ ഒരു ഇതിൽ തന്നെ പിടിച്ച് ബേഡുകളെ കൊടുക്കില്ല. ബേഡുകൾ സെറ്റായി അതിൻ്റെ മാർക്കിങ് സെറ്റായി ഒരു മോൾട്ടൊക്കെ കഴിയുമ്പോൾ ബേഡുകൾ നമ്മൾ പുറത്തേക്ക് വിടും. അപ്പം നമുക്ക് അതിൻ്റെ അതിൻ്റെ ഒരു വ്യത്യാസം നമ്മൾ കൊടുക്കണ ബേഡുകൾ ക്വാളിറ്റി ഉണ്ടെങ്കിൽ അപ്പോൾ ആ ബേഡിൻ്റെ ക്വാളിറ്റി കണ്ട് വേറെ ആൾക്കാർ നമ്മളെ വിളിക്കും. അപ്പം അങ്ങനെ നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മളടുത്ത് ഒരു ദിവസം ഒരു മാസം പറയും, ആ മാസത്തിൽ അവർ നിൽക്കുമെങ്കിൽ അവർ കൊടുക്കും. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ചെറിയ വെറൈറ്റി ആണെങ്കിലും അതുപോലെ തന്നെ വലിയ വെറൈറ്റീസ് ബേഡുകളാണെങ്കിലും മ്യൂട്ടേഷൻ ബേസ് ചെയ്ത് എടുക്കണ ബേഡുകൾക്ക് ഒരു മാർക്കിംഗ്, ഒരു ക്വാളിറ്റി അത് നോക്കുക. ക്ലിയർ ഹെഡ് മെയിനായിട്ട് നോക്കുക, ആരോഗ്യം നോക്കുക, പ്രോപ്പർ മാർക്കിംഗ് നോക്കുക, എന്നിട്ട് ബേഡുകൾ സെറ്റ് ചെയ്യുക. അപ്പം അതിനുശേഷം നമുക്ക് ഇറങ്ങണ ചിക്സുകൾ, ഇപ്പോൾ ഭംഗിയുള്ള ബേഡുകൾ, ഭംഗിയുള്ള ഏത് വസ്തുവാണെങ്കിലും മേടിക്കാൻ ആൾക്കാരുണ്ടാവും. ഭംഗിയില്ലാത്തതിന് മേടിക്കാൻ ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അങ്ങനെ ബേഡുകൾ സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ഓവറായിട്ട് നമ്മുടെ ഏവിയറിൽ ബേഡുകൾ സ്റ്റോക്ക് വരില്ല, ബേഡുകൾ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫുഡുകൾ, അതുപോലെ തന്നെ റെസ്റ്റുകൾ ഒക്കെ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിന്നാൽ മാത്രമേ ബേഡുകൾക്ക് നല്ല ചിക്സുകളാണെങ്കിലും നല്ല ആരോഗ്യമാണെങ്കിലും നല്ല ക്വാളിറ്റിയുമാണെങ്കിലും ഉണ്ടാവുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളാണ് വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പിന്നെ ഒരുപാട് നാളത്തെ ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യണത്. വീണ്ടും നമ്മുടെ ചാനലിൽ നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് തിരക്കുകൾ മൂലമാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതാണ്.